ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ചക്ക കൊണ്ടൊരു അടിപൊളി റെസിപ്പിയാണ്. അതിനായിട്ട് ഞാൻ ഇന്നിവിടെ എടുത്തിട്ടുള്ളത് വരിക്കൻ ചക്കയാണ്. ചക്ക ചെറുതായി കട്ട് ചെയ്തത്, ശർക്കര പാനി, ഒരു തേങ്ങയുടെ പകുതി ചിരകിയത്, മൂന്ന് ഏലക്ക പൊടിച്ചത്. ഇത് തയ്യാറാക്കാനായിട്ട് ഞാൻ ഈ ഒരു പാത്രമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് നമുക്ക് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഫ്ലെയിം ഓണാക്കാം. ഇപ്പോൾ ഇതിലോട്ട് ചക്ക കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കാം. ലോ ഫ്ലെയിമിലിട്ട് വേവിച്ചെടുക്കാം. ഇനി ഇതിലോട്ട് ശർക്കര പാനി ഒഴിച്ച് കൊടുക്കാം. തീ മീഡിയം ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കാം. അടച്ചു. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി മിക്സ് ചെയ്യാം.
ഇനി ഇതിലോട്ട് ഏലക്ക പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്യാം. ഈ ഒരു പരുവമാവുമ്പോൾ ഇതിലോട്ട് തേങ്ങ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ എടുത്തിട്ടുള്ളത് ചെറിയ തേങ്ങയാണ് കേട്ടോ. ഇനി ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി അതിലോട്ട് ഞാൻ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള നെയ്യിൽ മൂപ്പിച്ചെടുത്ത അണ്ടിയും മുന്തിരിയാണ്. ഇനി ഇത് അതിലോട്ടിട്ട് കൊടുക്കാം. ഇനി മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പം സംഭവം ഇവിടെ സെറ്റായിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഞങ്ങൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.